മാളുകളിൽ കോയിനിട്ട് മിഠായി, ടോയ്സ് പോലുള്ള എടുക്കുന്ന ഗെയിം കളിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിലൊക്കെ പണം നിക്ഷേപിച്ച് കൂടുതൽ ലാഭം, അതിൽ കൂടുതൽ ബെനിഫിറ്റ് അത് മുന്നിലേക്ക് കാണിച്ചു കൊടുത്ത് ജനങ്ങളെ നിന്നും അവരുടെ ധനം അപഹരിക്കുവാനുള്ള വഴികളായിക്കൊണ്ടാണ് പലപ്പോഴും ഇത്തരം സംവിധാനങ്ങളൊക്കെ സംവിധാനിച്ചിട്ടുള്ളത്. അതിൽ ആ കളിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ചിലപ്പോൾ 100 രൂപ കൊടുത്ത് ആ 100 രൂപക്ക് ടോക്കൺ എടുത്ത്, ആ ടോക്കൺ എടുത്ത് ആ ഗെയിം കളിച്ച് ചില സമയത്ത് 100-ൻ്റെത് പോയിട്ട് 10 രൂപയുടെ പോലും സമ്മാനങ്ങൾ കിട്ടിക്കൊള്ളണമെന്നില്ല. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം 1000 കിട്ടിയെന്ന് വരാം. അപ്പോൾ ഇതിൽ ടോപ്പ് സ്കോറും അതല്ലെങ്കിൽ ടോപ്പ് സമ്മാനവും പ്രതീക്ഷിച്ചു കൊണ്ട് തന്നെയാണ് സത്യത്തിൽ കോയിൻ വാങ്ങാൻ വേണ്ടി ഈ ആളുകൾ പണം കൊടുക്കാറുള്ളത്. കോയിൻ എന്ന് പറഞ്ഞാൽ ഇത് കളിക്കാൻ ആവശ്യമായ കോയിന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത് തനിക്ക് ബമ്പർ കിട്ടണം തന്നെയാണ്. അങ്ങനെ എല്ലാ ആളുകളും അതിനുവേണ്ടി പണം ചെലവഴിക്കുന്നു. എല്ലാ ആളുകളും ഒരു വസ്തു കിട്ടണമെന്ന് വിചാരിച്ച് പണം ചെലവഴിക്കുകയും ചിലർക്ക് മാത്രം അത് ലഭിക്കുകയും മറ്റു ചിലർക്ക് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള കച്ചവടങ്ങൾക്ക് ഖിമാറി എന്നാണ് പറയുക. ഖിമാർ അഥവാ പന്തയം എന്ന് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറയാം. ഖിമാർ ഹറാമാണ്. ഫുഖഹാക്കൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി ഫത്വകളും ഹുക്കുമുകളും പറഞ്ഞ വിഷയമാണ് ഖിമാർ ഹറാമാണ്. അതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പാടുള്ളതല്ല. അപ്പോൾ ഒരു നിലയ്ക്ക് അത് ഖിമാറാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഹലാലല്ല. രണ്ടാമത്തത്, പണം ഇറക്കി കൂടുതൽ ലാഭം പെട്ടെന്നുണ്ടാക്കുക എന്നതാണ് പലപ്പോഴും ഇത്തരം ഗെയിമുകളിലും മറ്റൊക്കെ കളിക്കുന്ന കുട്ടികളാണെങ്കിലും മറ്റാണെങ്കിലും അവരൊക്കെ ആഗ്രഹവും ഇഷ്ടവും അതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ മൈസർ അഥവാ ചൂത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക കളിക്ക് വേണ്ടി പറയേണ്ട അല്ല. പണം നേടാൻ വേണ്ടി കളിക്കുന്ന ഏത് കളിക്കും ചൂത് എന്ന് പറയാം. ചൂത് എന്നത് അത് നിഷിദ്ധമായ കളികളുടെ കൂട്ടത്തിലാണ് ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ ഇത്തരം കളികളിൽ നിന്നും മറ്റുമൊക്കെ നമ്മൾ വിട്ടുനിൽക്കുകയാണ് വേണ്ടത്. ഒരിക്കലും അതൊരു മുസ്ലിമിന് യോജിച്ച കാര്യമല്ല. ആ 100 രൂപ കൊടുത്ത് മാന്യമായ രൂപത്തിലുള്ള 100 രൂപ കിട്ടുന്ന മിഠായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉപകാരം കിട്ടുമായിരുന്നു. അല്ലെങ്കിൽ പെൻസിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉപകാരം കിട്ടുമായിരുന്നു. അതിന് ഭക്ഷണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉപകാരം കിട്ടുമായിരുന്നു. അതേ സമയത്ത് അത് കിട്ടുമെന്ന പ്രതീക്ഷയിൽ കളിക്കുകയാണ്. ചിലപ്പോൾ ഈ പറഞ്ഞ പ്രതീക്ഷ മാത്രം ബാക്കിയാവും, ഒന്നും കിട്ടിക്കൊള്ളണമെന്നും ഇല്ല. അപ്പോൾ പിന്നെ പറഞ്ഞു ഞങ്ങൾക്ക് കളിക്കാൻ അവസരം കിട്ടിയില്ലേ, കളിക്കാനുള്ള ഫീസാക്കി കൂട്ടിക്കൂടാന്ന് നോക്കുമ്പോൾ ആ കളി മാത്രമായിരുന്നെങ്കിൽ അതിനിറങ്ങുമായിരുന്നോ എന്നുള്ളതാണ് ചോദ്യം.
100 രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് കോയിൻ വാങ്ങാം, ഇതിൽ കളിക്കാം എന്ന് പറഞ്ഞാൽ ഒരിക്കലും തന്നെ ഇത്ര ആളുകൾ അതിൽ പോകില്ല. ഇതിൽ നിന്ന് അതിന് കിട്ടുന്ന ലാഭം ആലോചിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുപോയി മാളുകളുടെ മുമ്പിലൊക്കെ കുട്ടികളെ പ്രത്യേകിച്ചും ആകർഷിക്കാൻ വേണ്ടി. ഇപ്പോൾ കുട്ടികൾ മാത്രമല്ല, അതിൽ കുട്ടികളുടെ കൂടെ ചെല്ലുന്ന രക്ഷിതാക്കൾ വരെ ചില ആളുകൾ എന്താക്കാറുണ്ട്, ഇത്തരം കളികൾ കളിക്കുന്നത് കാണാൻ കഴിയും. ഏതായിരുന്നാലും പണം ഇറക്കിക്കൊണ്ടുള്ള ഇത്തരം കളികളൊന്നും ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു അഅലം.